Hi friends, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും പതിവ് പോലെ ഒരു വാഹന വിൽപ്പനയുമായിട്ട് വന്നതാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വാട്സപ്പ് മുഖാന്തരം അയച്ചു തന്ന ഫോട്ടോകളാണ് നിങ്ങൾ കാണുന്നത്. ആയതിനാൽ തന്നെ ഈ വാഹന വിൽപ്പനയിൽ നിങ്ങൾക്ക് വല്ല പണനഷ്ടമോ മാനനഷ്ടമോ ഉണ്ടായാൽ ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയായിരിക്കുന്നതല്ല. എല്ലാ കാര്യങ്ങളും സ്വന്തം ഉത്തരവാദിത്തത്തിൽ കൈകാര്യം ചെയ്യുക. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ വാഹനം Alfa plus BS6 മഹീന്ദ്രയുടെ വണ്ടിയാണ്. വാഹനത്തിൻ്റെ മോഡൽ വരുന്നത് 2022 ജൂൺ 30 ആണ്. ടാക്സ് വരുന്നത് മാർച്ച് 31 2027 ആണ്. ഇൻഷൂറും പുതിയതാണ്, അതുപോലെ പുതിയ ഫിറ്റ്നസ്സുമാണ്. 2 വർഷത്തേക്കുള്ള ഫിറ്റ്നസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനത്തിന് എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകുന്നുണ്ട്. വാഹന വിൽപ്പന കഴിഞ്ഞാൽ ഞാൻ അവരുടെ നമ്പർ അവിടെ നിന്ന് മറച്ച് വെക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ നമ്പർ അവിടെ ഉണ്ടോ എന്ന് കൂടി നോക്കുക. അതുപോലെ ഈ വാഹനത്തിന് അവർ ചോദിക്കുന്ന വില 1,60,000 രൂപയാണ്. അപ്പോൾ ചെറിയ തോതിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ അവരുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് കറക്റ്റാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളെ വാഹനം വിൽപ്പന നടത്തുവാൻ തികച്ചും സൗജന്യമായി നമ്മുടെ ചാനൽ കൂടി ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ Instagram IDയിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. വീണ്ടും വിളികൾ വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.